ജലദോഷം, പനി, ചുമ, ഇൻഫ്ലുവൻസ മുതലായവ ഉണ്ടാക്കുന്ന ബാക്ടീരിയയും വൈറസും നമുക്കു ചുറ്റും നിറഞ്ഞു നിൽക്കുന്നു. അതിനെ പേടിച്ചതുകൊണ്ട് എന്ത് കാര്യം? കുറച്ചുപേർക്ക് വരുമ്പോൾ മറ്റുള്ളവർക്ക് വരാത്തതെന്തുകൊണ്ടെന്ന് ചിന്തിക്കണം. ഭയം മാറ്റാൻ അറിവ് മാത്രമേ മാർഗമുള്ളൂ. പോഷകാഹാരക്കുറവ്, മറ്റു രോഗങ്ങൾ, വാർദ്ധക്യം മുതലായതുകൊണ്ട് ശരീരം ദുർബലമായിരിക്കുമ്പോൾ രോഗാണുക്കൾ ശരീരത്തെ കീഴ്പ്പെടുത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. കൈകാലുകളും ശരീരവും വൃത്തിയായി സൂക്ഷിക്കുക, മാസ്ക് ധരിക്കുക, യാത്രകൾ, പ്രത്യേകിച്ച് ആശുപത്രികൾ ഒഴിവാക്കുക, സന്ദർശകരെ ഒഴിവാക്കുക എന്നിവയൊക്കെ രോഗസാധ്യതകൾ കുറയ്ക്കുന്നു. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശക്തി, ഇമ്മ്യൂണിറ്റി കുറയുന്നതാണ് രോഗങ്ങൾക്ക് പ്രധാന കാരണം. ഓരോ രോഗവും അതിനു കഴിക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകളും രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്നു. സ്വയം ചികിത്സയും അനാവശ്യ മരുന്നുകളും ഒഴിവാക്കുക. ചെറിയ രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് തന്നെ കഴിയും. അതിന് മനസ്സ് തയ്യാറാകണം. ധാരാളം വെള്ളം കുടിക്കണം. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും കഴിക്കണം. സന്തോഷവാനായി ജീവിക്കണം. അതിന് ചുറ്റുമുള്ള മനുഷ്യരെ സ്നേഹിക്കണം, സഹായിക്കണം. ഭയം ശരീരത്തിന്റെ രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്നു. അനാവശ്യമായ ഭീതികളും ആശങ്കകളും ഒഴിവാക്കുക. നിങ്ങളുടെ ശരീരവും പ്രപഞ്ചവും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനപ്പുറമാണെന്ന് തിരിച്ചറിയുക. നിങ്ങൾക്കകത്തും പുറത്തും സർവവ്യാപിയുമായ ഈശ്വരനിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, നന്മകൾ ചെയ്യുക, രോഗങ്ങൾ ഒഴിവാക്കിത്തരുന്നതിന് നന്ദി പറയുക. H1N1-ന്റെ പൂർണ്ണരൂപം ഹെമാഗ്ലൂട്ടിൻ ടൈപ്പ് 1-ഉം ന്യൂറാമിനിഡേസ് ടൈപ്പ് 1-ഉമാണ്. ഇത് ഇൻഫ്ലുവൻസ എ വൈറസിന്റെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന പ്രത്യേക പ്രോട്ടീനുകളെ സൂചിപ്പിക്കുന്നു. ഇത് പന്നിപ്പനിയെന്നും അറിയപ്പെടുന്നു. ഇൻഫ്ലുവൻസ എ വൈറസിന്റെ ഒരു ഉപവിഭാഗമാണ് H1N1. H1 ഹെമാഗ്ലൂട്ടിൻ പ്രോട്ടീന്റെ തരത്തെയും N1 ന്യൂറാമിനിഡേസ് പ്രോട്ടീന്റെ തരത്തെയും സൂചിപ്പിക്കുന്നു.